അപ്പൊ ഞാനും ജിനുവേട്ടനും ഇപ്പൊ അടുക്കളയിലാണ് കേട്ടോ. അപ്പൊ നമ്മൾ നല്ല മീൻ കൊണ്ടുവന്നിട്ടുണ്ട്, തൂത മീന്. അത് കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള പണിയിലാണ് ജിനുവേട്ടൻ കേട്ടോ. ഇതാ ആദ്യം തന്നെ നമ്മൾ ലൈറ്റർ കംപ്ലൈന്റ് ആയിപ്പോയി. അതൊന്ന് തീപ്പട്ടിയിലാണ് കേട്ടോ നമ്മൾ അടുപ്പ് കത്തിക്കുന്നത്. കാണിച്ചു തരാം. അങ്ങനെ ഇതാ തീ കത്തിച്ച് നമ്മളിതാ ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. തെറ്റിപ്പോണ്ട്. ഈ കവറിൽ കുറച്ച് എണ്ണ ഉണ്ടിനു കേട്ടാ. കവറിൽ കുറച്ചേ ഉള്ളൂ കേട്ടോ. അയ്യോ, കുറച്ചേ ഉള്ളൂ അല്ലേ? കുറച്ച് എണ്ണ, കുറച്ചങ്ങോട്ട് എടുക്കണം. എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ നമ്മളിതാ ഉലുവ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉലുവ ഇപ്പൊ കരിഞ്ഞു പോകുവോ? അച്ഛൻ ഫ്രിഡ്ജിന്റെ ഉള്ളിൽ വെളുത്തുള്ളിയും ഇതൊക്കെ ചതച്ച് വെച്ച ഒരു വെള്ള പാത്രത്തിന്റെ അടുക്ക്. പിന്നെതാ പച്ചമുളക് ഇട്ടിട്ട് അതിനെ ജിനോടെ പൊട്ടിത്തെറിപ്പിക്കുന്നുണ്ട് കേട്ടോ. ജിനോടെ മേലോട്ട് തന്നെ തെറിച്ച്. വലിയ സ്പൂൺ കിട്ടിയില്ലേ? അച്ഛൻ എവിടെ തപ്പുന്നേ? പിന്നെ നമ്മളിതാ ഒരു കുഞ്ഞുള്ളി, കുഞ്ഞുള്ളി നന്നാക്കാനുള്ള മടിയും കൊണ്ട് വല്യുള്ളിന്റെ ഒരു കുഞ്ഞു കഷ്ണം കേട്ടോ നമ്മളിടുന്നേ. അതിട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം ജിനോന്റെ ഫ്രണ്ടൊക്കെ വന്ന സമയത്ത് ബിരിയാണി വെച്ചപ്പം അതിനുവേണ്ടി അരച്ച കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉണ്ടായിരുന്നു. അതാണ് കേട്ടോ മീൻകറി വെക്കുമ്പോൾ അതിലേക്ക് ഇടാനോ. പിന്നെ ടൂറ് കഴിഞ്ഞ് നമ്മൾ അച്ചൂസ് ഇവിടെ വന്നിട്ടുണ്ട്. ഹായ് പറഞ്ഞിട്ട്, ഹായ് പറഞ്ഞിട്ട് അച്ചൂസ് ചിരിച്ചോണ്ട് പോണ. അച്ചൂസ് 9ലേക്ക് ജയിച്ചു കേട്ടോ. അല്ല അച്ചു, നമ്മളെ ആ പഴുത്ത മാങ്ങയൊക്കെ ഫ്രിഡ്ജിലുണ്ടടാ അച്ചു. കർമൂസ ഉണ്ടാ. പിന്നെ ഇന്ന് അടുക്കളയിൽ ഞങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരാളും കൂടി അപ്പുറത്തുണ്ട് കേട്ടോ. തല അച്ചു, അതായിട്ടുള്ളൂ കൂടി അച്ചു. ഇന്നത്തെ ഷെഫ് മിസ്റ്റർ ജിനു ബാലകൃഷ്ണൻ. ജിനുവേട്ടന്റെ അസിസ്റ്റന്റ് ആണ് ഞാൻ. ജിനുവിടെ പറഞ്ഞാൽ മതി, ഞാനത് അനുസരിച്ചോളാം കേട്ടോ. എന്താ എടുക്കണ്ടേ? മീൻ പൊരിക്കുന്നുണ്ട്, അതുപോലെ അച്ചുവിന് വറുത്തതില്ലാതെ അച്ചു കഴിക്കൂല. നല്ല ഇടി പൊട്ടുന്നുണ്ട് കേട്ടോ. കറണ്ട് ചിലപ്പോ പോവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മുളക് പൊടി എടുക്കട്ടെ. നിങ്ങളെ നാട്ടിലൊക്കെ മഴയുണ്ടോ? അങ്ങനെ ഉള്ളി നന്നായി വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ പൊടികൾ ഇടുന്നത്. ഫസ്റ്റ് ഏതായിരുന്നേ? അപ്പൊ ഞാൻ എന്നെ ഇതിനോട് പണിയെടുക്കാൻ സമ്മതിക്കുന്നില്ല ഗൈസ്.
പണിയെടുക്കാൻ സമ്മതിക്കാത്തല്ല, കൊളാക്കും ഗൈസ്.
അപ്പൊ അച്ഛൻ ചിരിക്കുന്നു. അയ്യോ. അപ്പൊ ദാ ജിനുവേട്ടൻ എത്ര ഇടുന്നുണ്ട്? ഒരു സ്പൂൺ മല്ലിപ്പൊടി കേട്ടോ.
ഒരു സ്പൂണല്ല, കാ സ്പൂൺ, അര സ്പൂൺ.
സോറി, അര സ്പൂൺ മല്ലിപ്പൊടി. അത് നന്നായി മൂത്ത് വരുമ്പോ നമ്മൾ അതിലോട്ട് ആവശ്യത്തിന് മുളക് പൊടി ഇടും.
മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി വേണോ ആദ്യം?
മീൻ മസാല വേണോ?
അതൊക്കെ പിന്നെ കാണാം. മഞ്ഞപ്പൊടി.
എന്തായാലും ലാസ്റ്റുള്ള മീൻകറീന്റെ എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് നിങ്ങൾ പറയുകയാണെങ്കിൽ അതിന്റെ ഫുൾ റെസിപ്പി കാണിച്ചു തരാം, അതായിരിക്കും നല്ലത്.
Final look.
ഇപ്പൊ റെസിപ്പി കാണുന്നുണ്ടല്ലോ എല്ലാരും.
കണ്ടു കാണുന്നുണ്ട്, എങ്ങനെയാന്ന് കണ്ടോ കേട്ടോ.
Last final look
ഫൈനൽ ലുക്ക് എന്താവോ എന്തോ, എന്തരോ എന്തോ.
കാണാൻ പോകുന്നത്.
എന്തരാവോ എന്തരോ.
എന്റെ പുതിയ മീൻചട്ടിയാണ്, പൊട്ടിക്കോ എന്നുള്ളൊരു.
മഞ്ഞപ്പൊടി എവിടെ?
മഞ്ഞപ്പൊടി എവിടെ? ഇതാ ദൈവമേ, ഇതാ മല്ലിപ്പൊടി ഇട്ടതിന് ശേഷം ചിനുവേട്ടൻ മഞ്ഞപ്പൊടിയാണ് ഇട്ടിട്ടുള്ളൂ.
മഞ്ഞപ്പൊടി ഇല്ലാണ്ട്
അത് ഓർഡറിലാണ് കേട്ടോ. അത് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് മാറിപ്പോവാൻ പാടില്ല. മാറിപ്പോയ ചിനുവേട്ടൻ ദേഷ്യം വരും. ലച്ചു
ഷെഫുമാർക്ക് തീരുമാനിക്കുക എന്ത് വേണമെന്ന്.
ഓക്കെ, ഞാനിപ്പോ ഷെഫാവുന്ന സമയത്ത് എനിക്ക് പറ്റുന്ന സമ്മതിക്കുന്നില്ലല്ലോ.
അങ്ങനെ തന്നെയല്ലേ ചെയ്യുന്നേ.
എനിക്ക് തോന്നുന്ന മസാലയുടെ ചിനുവേട്ടൻ സമ്മതിക്കാറില്ല. ഇന്നിപ്പോ അച്ചൂസ് എന്തിനാ അവിടെ വന്നിട്ട് എനിക്കറിയാം, മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട്.
രണ്ട്, ഇതൊന്ന് പിടിക്ക്.
ഷോ മതി. ഓക്കെ, അസിസ്റ്റന്റ് കുപ്പി വരെ പിടിച്ചു കൊടുക്കണോ?
അസിസ്റ്റന്റ് അല്ലേ? ആ.
അസിസ്റ്റന്റ് ആണ് അത്ര. അസിസ്റ്റന്റ് മതിയാവോ? മുളക് മതിയാവോ?
മതിയാവും മതിയാവും, നല്ല എരിവുണ്ട്. അപ്പൊ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, അതിനുശേഷം മുളക് പൊടി ഇട്ടു.
ഇത് കാശ്മീരി മുളകും സാധാ മുളകും കൂടെ മിക്സ് ചെയ്യണം.
അതെ, കാശ്മീരി മുളകും സാധാ മുളകും പൊടി ഞാൻ മിക്സ് ചെയ്ത് വെച്ചതാട്ടോ.
ഞാൻ മേടിച്ചോണ്ട് വന്നു.
ചേച്ചി എന്നോടന്ന് ചോദിച്ചേ എന്തിനാണ് അങ്ങനെ മിക്സ് ചെയ്ത് വെക്കുന്നതെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു അത് എരിവ് കറക്റ്റ് ആവാനാണ്.
ഇത് കളർ കിട്ടും, എരിവുണ്ടാവും. മിക്സ് ചെയ്യാ ഓരോരുത്തർ ഓരോ രീതിയിലാക്കാം.
ഇവരെ പരിചയപ്പെടില്ല. ഇതാണ് ഞങ്ങളുടെ
കുറച്ച് മീൻ മസാല
ആദി കൃഷ്ണ. ഒരു പണിയെടുക്കാതെ കുറുമ്പ്.
താഴുന്നു.
അയ്യോ, നിങ്ങൾ കണ്ട ഇതാണ് ഷെഫ്.
ഇല്ല, ഞാനിവിടെ കിടന്നിട്ട് ഷെഫിന്റെ മതി മതി.
ഫോൺ എടുത്തോ?
അപ്പൊ നമ്മൾ ആദ്യം മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, കുറച്ച് നമ്മൾ മീൻ മസാലയും കൂടി ഇട്ടു കേട്ടോ.
അങ്ങോട്ട് കാണിക്കും. മുഖം മുഖം കാണിക്കാൻ പറ്റും.
അത് നന്നായി മൂത്ത് വരുന്ന സമയത്ത്
പുളിവെള്ളം, കൊടംപുളി ഇട്ടു.
നമ്മള് കൊടംപുളിയിൽ ഉപ്പിട്ട് വെച്ചേക്കുന്ന കൊടംപുളി ഇങ്ങോട്ട് ഇട്ടു കേട്ടോ.
എന്നിട്ട് വർത്താനം പറയുമ്പത്തേന് ഇതിപ്പം
അങ്ങനെ മീൻ കഷ്ണങ്ങൾ ഇട്ടു. ജിനുവേട്ടൻ എന്നോട് പറഞ്ഞില്ല കേട്ടോ. അങ്ങനെ മീനിട്ടു, ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിത് മസാല തിരുമാൻ വേണ്ടിയിട്ട് മുളക് പൊടി, മഞ്ഞപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ എന്തൊട്ടെ?
പിന്നെ സീക്രട്ട് മസാലകളാ.
ആ, പിന്നെ ജിനുവേട്ടൻ പറഞ്ഞു തരൂല. ഭയങ്കര ടേസ്റ്റി പറഞ്ഞാൽ നിങ്ങൾ ഈ ഒരു ടേസ്റ്റിൽ ഫുഡ് കഴിച്ചിട്ടുണ്ടാവില്ല. മീൻ പറയും, പക്ഷെ അതിന്റെ ഇടയ്ക്ക് ഇട്ടൊരു മസാല ഉണ്ട് മക്കളെ, അതിന്റെ ടേസ്റ്റ്.
അതും കൊണ്ട് കൂട്ടിയിട്ടുണ്ട് മക്കളെ, പിന്നെ ജന്മത്തിൽ മീൻകറി കൂട്ടൂല.
അതെ, പിന്നെ ജന്മത്തില് മീൻകറി നിങ്ങൾ കൂട്ടില്ല. അങ്ങനെ മസാല ഇതാ ദീവിന് വേണ്ട ആവശ്യത്തിന് വെള്ളം വെച്ചിട്ട്
കുറച്ച് വെള്ളമൊക്കെ
വെള്ളം ഒഴിച്ചിട്ട്
കുറച്ച് പാലാഴി ആക്കല്ലേ.
സോറി കേട്ടോ, ദൈവ പാലാഴിയില്ല. എനിക്കെന്താ അസിസ്റ്റന്റ് ആവുന്നൊക്കെ എനിക്ക് ഇഷ്ടല്ല. കാരണം
അസിസ്റ്റന്റ് ആവാൻ വന്നതല്ലേ.
എന്നെ ചീത്ത പറയും. അങ്ങനെ നമ്മളിതാ കാണുന്നുണ്ടോ, മീൻ അതിലോട്ട് കൊട്ടി ജിനോട്ടൻ അതിനോട് യോജിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രീതിയിൽ മസാലനെ തേച്ച് പിടിപ്പിക്കുമ്പോണ്ടല്ലോ ഒരു സ്മെല്ല് വരും.
എന്റെ മാഷേ, എന്റെ സാറേ,
ആ ഒരു അതല്ല, ആ ഒരു സ്മെല്ലുണ്ടല്ലോ മക്കളെ, അത് മാത്രം മതി. അത് അച്ചു. പിന്നെ മീൻ പൊരിച്ചു കഴിഞ്ഞാൽ ചട്ടി ഞങ്ങൾക്കും കിട്ടില്ല, നിങ്ങൾക്കും കിട്ടില്ല. ആ ചട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കുട്ടി അച്ചു അവിടെ ഇരിക്കുന്നുണ്ട്. അച്ചു ഫുൾ എടുത്തിട്ട് അച്ചുവിനൊരു കാര്യം പറഞ്ഞ കേട്ടോ.
ചട്ടിക്കുട്ടി. ഇതാരാ ഉപ്പ് ഇടയ്ക്ക് കൊണ്ടുപോയിട്ട് ഇങ്ങനെയൊക്കെ ഇട്ടിങ്ങനെ മീനില്ലേ, നീയല്ലേ ആ മീൻ നിനക്ക് തന്നെ ഇട്ടു.
അച്ചു ഞാനല്ല, അച്ചു എങ്ങനെയാണെന്നറിയോ? അച്ചു മീൻ പൊരിച്ചതൊക്കെ വെച്ചിട്ടുണ്ടാവും. അച്ചു എന്നും എത്ര പൊരിച്ചിട്ടുണ്ടെങ്കിലും ആ ചട്ടി വടിച്ചിട്ട് ആ ചട്ടിയിൽ ഒരു കുഞ്ഞു കഷ്ണം മീൻ കഷ്ണം എനിക്ക് എടുത്തു വെക്കും കേട്ടോ, ഈ പൂച്ചയ്ക്ക് കഴിക്കാൻ. പക്ഷെ ചട്ടിയിൽ ഒന്നുണ്ട്, ചട്ടി കഴുകേണ്ട ആവശ്യമില്ല. അച്ചു ചട്ടി ഇങ്ങനെ വടിച്ച് വടിച്ച് വൃത്തിയാക്കി വെക്കും. ഇന്നിപ്പം അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ. ഏത് ചട്ടിയിലാണ് മീൻ പൊരിക്കുന്നത്? ഇതിൽ കൊള്ളുവോ
ഇതിലല്ല, പാല് പാല് പാലായിട്ടില്ല, ആയിട്ടില്ല.
അച്ചു? വേറെ ചട്ടി ഉണ്ടെങ്കിലോ പാൻ. അപ്പൊ മസാല എല്ലാം പിടിപ്പിച്ച് ഇനി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ആ ഒരു സമയം നമ്മള്
വീഡിയോഗ്രാഫർ.
വയനാട്ടിലായതുകൊണ്ട് മീനൊക്കെ എത്ര ദിവസം പഴക്കമുണ്ടെന്ന് നമുക്ക് മുന്നേ
അത് വയനാട്ടിലായതുകൊണ്ട് ചിലപ്പോ മാസങ്ങൾ പഴക്കമുള്ള മീനാവാനുള്ള സാധ്യതയുണ്ട്. കാരണം
മരിച്ചിട്ട് ഒരു വർഷമായിട്ടുണ്ടാവും മീനൊക്കെ.
അതെ, സത്യം മീൻ മരിച്ചിട്ട് ഒരു വർഷമായി ജിനോട്ട് പറയുന്നത്. ഞങ്ങള് ഫ്രഷ് മീൻ കഴിച്ചത് കഴിഞ്ഞ ആഴ്ച കേട്ടോ. ജിനോട്ടിന്റെ ഫ്രണ്ടും വൈഫെല്ലാം വന്ന സമയത്ത് അവരവിടെ നിന്ന് കരിമീനെല്ലാം കൊണ്ടുവന്ന് മസാലയിട്ട് തിരുമ്മി അടിപൊളി സംഭവമായിട്ട് ഫ്രീസറിലില്ലേ ഐസൊക്കെ ഇട്ടിട്ട് അതിലിങ്ങോട്ട് കൊണ്ടുവന്നായിരുന്നു. ശരിക്കും 2 ദിവസം നന്നായിട്ട് കഴിക്കാനുള്ള അത്രയും മീനുണ്ടായിരുന്നു. പക്ഷെ ഈ മീൻ മസാലയൊക്കെ തിരുമ്മി അടിപൊളി കുട്ടപ്പനാക്കി ജിനുവേട്ടൻ തന്നിട്ടുണ്ട്. ഇനി വറക്കുന്നു, കഴിക്കുന്നു, കിടക്കുന്നു.
അമ്മേ, മീനിന്റെ മണം.
നീ ഒന്ന് മാറിക്ക്.
നമ്മളെ മീൻകറി ഇത് സെറ്റായി.
അതാ നിങ്ങൾ മീൻകറി കാണിക്കാൻ വേണ്ടി ചിനാട്ടൻ എന്നോട് തന്നെ മാറിക്കാൻ വരെ പറയേണ്ടതാ. ഇതാണ് ചിനാട്ടൻ ഉണ്ടാക്കിയ മീൻകറി.
മീൻകറിയുടെ മണം നല്ല അടിച്ച് വരുന്നുണ്ട്.
കണ്ടോ?
നല്ല മണം.
ആയ്. കണ്ടോ, നല്ല മണം. അതാണ് അച്ഛൻ മണം പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പൊ മീൻകറി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അമ്മ വരുന്ന സമയത്ത് നമ്മളെ കാട്ടുമാങ്ങ പഴുത്തത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് അച്ചു കഴിക്കുക. പിന്നെ ഇത് അനിയത്തിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന എന്തോ ഒരു മാങ്ങ കേട്ടോ, കിളിച്ചുണ്ടൻ മാങ്ങേനെ പോലുള്ളൊരു മാങ്ങ.
മലയാളിക്ക് എന്താ?
അതിനെന്തിനാ നുറുക്കുന്നേ? കുനുകുനാന്നരിഞ്ഞിട്ട് ഉപ്പും മുളക് പൊടി ഇട്ട് തിന്നാ. ആ പഴുത്ത മാങ്ങ ഒറ്റയ്ക്ക് അടിച്ചാ വേണമെന്ന് പോലും ചോദിച്ചാ. അല്ല, മസാല പിടിച്ചാ മതിയോ?
പോരാ.
ഓ, കണ്ടാ മീൻകറീന്റെ കളറ്. നാളെ രാവിലെ ഞാൻ നേരം വൈകി എണീക്കുള്ളൂ. കാരണം ചോറ് മാത്രം വെച്ചാ മതി. പിന്നെ കറിയുണ്ട്, മീൻ പൊരിച്ചതും ഉണ്ട്. അതുകൊണ്ട് നാളെ രക്ഷപ്പെട്ടു. നാളെ എണീക്കണു, കുളിക്കുന്നു, ഒരുങ്ങുന്നു, വണ്ടി കയറുന്നു.
പോകുന്നു.
അതെ.
അതിൽ എണ്ണ ഉണ്ടോ ഓയിലുണ്ടോ ഒന്നും നോക്കണ്ട.
ടയർ മാറ്റിക്കണം.
ഏ?
ഓയിൽ ഞാൻ ഇന്ന് മാറ്റി.
അതെന്തിനാ?
വണ്ടീന്റെ ഒരു ടയറും ഞാൻ മാറ്റി.
എന്തിനാ നിലത്തിട്ടെ?
ബ്രേക്ക് ഉണ്ടായിരുന്നില്ല, വണ്ടിയിൽ ഓയിൽ ഇല്ലായിരുന്നു, ടയർ കംപ്ലൈന്റ് ആയിരുന്നു. ഒന്നും പറയണ്ട.
പറഞ്ഞാ പോരെ, ഫോണ് നിലത്തിടുവോ?
അച്ചുവേ, അച്ചു ടൂറ് പോയി വന്നപ്പോഴേക്കും, ചേച്ചീന്റെ വീട്ടിൽ പോയി വന്നപ്പോഴത്തേക്കും ഞങ്ങൾ ഇവിടെ കുറെ കറങ്ങാൻ പോയി. വയനാട് ഏകദേശം മൊത്തം ഞങ്ങൾ കറങ്ങി. അച്ചുവിന് വരാൻ പറ്റിയില്ലല്ലോ, അതിന്റെ കുറെ സങ്കടമുണ്ട്.
ഏയ്, അതൊന്നുമില്ല.
ഹായ്. എയർ പിടിച്ചിരിക്കാൻ വയ്യ.
ജിനുവേട്ടൻ വീഡിയോ എടുക്കുമ്പോഴേ കാണിക്ക്. ജിനുവേട്ടന്റെ ഈ സ്ലിം ബ്യൂട്ടി ആയിട്ടുള്ള ഈ വയറ് നിങ്ങൾക്ക് കാണിക്കാതിരിക്കാൻ ഈ വയറിങ്ങനെ വലിച്ചു പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. വയറേ ഇല്ല. പക്ഷെ ആരോ ഒരാൾ ജിനുവേട്ടനെ സങ്കടപ്പെടുത്താൻ വേണ്ടി പറഞ്ഞു.
അല്ലല്ലോ.
എന്താ പറഞ്ഞറിയോ, ജിനുവേട്ടന്റെ വയറൊന്ന് കുറച്ച് കുറക്കണം. പിന്നെ വേറൊരു കാര്യമുണ്ട്, അച്ചൂസ് ജിമ്മിന് പോവാൻ സ്റ്റാർട്ട് ചെയ്തു. അച്ചൂസിന്റെ ഈ ഒരു കയ്യിൽ ഒരു വയ്യായിക ഉണ്ടല്ലോ. അപ്പൊ അച്ചു എത്രേന്റെ ഡമ്പലാ പൊക്കിയത്?
2.5.
അമ്പടാ, 2.5-ന്റെ ഡമ്പലൊക്കെ ഛേ, വലിയ മസിലുകാരനായ, ഛേ, മസിൽമാൻ ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് നമ്മുടെ അതുൽ കൃഷ്ണ. അതുൽ കൃഷ്ണ സത്യം പറയുമ്പോ അച്ഛന്റെ അത്ര എത്തിയെന്ന്.
അമ്മേന്റെ അത്ര, അമ്മേനെക്കാട്ടായിട്ട് കേറി.
ഞങ്ങളിൽ ആരാ ഹൈറ്റ്? പോടാ, ഈ എന്റെ കാട്ടി ചെറുതാ. അടിപൊളി മീൻകറി.
ആ, രക്ഷയില്ല, എരിഞ്ഞിട്ട് വയ്യ.
നമ്മളാട്ടി.
ടേസ്റ്റ് ഉണ്ട്. ഇത് ഏതറിയോ? ഹോട്ടലിലെ മീൻകറിയില്ലേ, പൊറോട്ടേന്റെ കൂടെ കിട്ടുന്ന.
ഈ അതാക്കി കളഞ്ഞോ.
ഭയങ്കര ഉപ്പ് കൂടൂല, ഞാനായിട്ടേ കൂടൂല.
ഉപ്പൊക്കെ കൂടിയോന്ന് ഡൗട്ട്. ഉപ്പിട്ടതല്ല കേട്ടോ.
ഞാനാ ഇട്ടത് മോനെ, ഒരു തുള്ളി കൂടൂല.
രമ്യ.
അച്ചു, ജിനോട്ടാ, ജിനുവേട്ടാ.
അച്ഛനുള്ള മീനിന്റെ കണ്ണ്.
ജിനുവേട്ടാ, ഒരു കാര്യം പറയാ. ഇത് മാങ്ങണ്ടിക്കുന്നു.
പോയായിരുന്നു. മാങ്ങാണ്ടിക്ക് വിട്ടുപോയി.
പക്ഷേ
അടുത്ത സ്റ്റൗവിലേക്കാക്കാം.
അപ്പൊ നമ്മള് മീൻകറി ഏകദേശം വേവാനായപ്പോഴേക്കും ജിനുവായിട്ട് അരിഞ്ഞു വെച്ച മീൻ മാങ്ങ ഞാൻ ഏകദേശം തിന്ന്. ലൈറ്ററില്ലേ, അമ്പുരു എടുത്ത് തോട്ടത്തേക്ക് വലിച്ചെറിഞ്ഞു. അതുകൊണ്ട് തീപ്പെട്ടിയാണ് ഞങ്ങളിപ്പോ ലൈറ്ററായിട്ട് ഉപയോഗിക്കുന്നത്. അങ്ങനെ പാൻ അടുപ്പത്ത് വെച്ച് ചെക്കൻ 15 ദിവസം അമ്മേനെയും അച്ഛനെയും കാണാതായിട്ട് ഇപ്പൊ കുഞ്ഞുവാവയാ. ഫുൾ ടൈം അമ്മേന്റെ ഒക്കത്ത് കയറി നടക്കുകയാണ്.
ഊരവേദന, ഊരവേദന.
അവനോട് ഭയങ്കര ഊരവേദനയാണ്. ഞാൻ ചെയ്തോളാം പണി, റെസ്റ്റ് എടുത്തോ.
നീ റെസ്റ്റ് എടുത്തോളാം. അച്ചു അവിടെ പോയിരിക്കുന്നു.
മാങ്ങ ചോദിക്കാം.
ചൂടാട്ടെ.
അപ്പൊ കറി ഏകദേശം വെന്തു കേട്ടോ. അപ്പം പൊരിച്ചിട്ടില്ലാന്നുണ്ടെങ്കിൽ അച്ചുവിനും ദേവുനൊന്നും ഇഷ്ടമില്ല. ഇതിന് മുളക് പൊടി അട്ടിക്കിട്ടു ഞാൻ അച്ചു.
മുളക് എടുത്ത് തീർക്കല്ലേ.
മുളക് പൊടി മിക്കവാറും ഒരാഴ്ച കൂടി തീരും.
ഈ മുളക് പൊടി ഒരു പ്രത്യേകത ഉണ്ട്. നല്ല ക്വാളിറ്റി മുളക് പൊടിയാ, ഫസ്റ്റ് ക്വാളിറ്റി മുളക് പൊടിയാ. നല്ല വിലയാണ് സാധനങ്ങൾ. ലോക്കലുണ്ട്, ഭയങ്കര കുത്തനെ ഇത് വരും.
ഈ ഡ്രസ്സ് ഇട്ടിട്ട് ചിന്നോട് മെലിഞ്ഞ പോലെ തോന്നുന്നു. ഞാനും മെലിഞ്ഞു എന്ന് കുറെ പേര് പറഞ്ഞു.
അത് പറയുന്നവർക്ക് തോന്നുന്നു.
അപ്പൊ നമ്മുടെ മീൻകറി നന്നായിട്ട് വെന്ത് കുറുകി വരട്ടെ വിചാരിച്ച് വെച്ചേക്കുക കേട്ടോ. കാരണം അന്ന് മതിയോ?
മതി.
അങ്ങനെ മീൻകറി നമ്മൾ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചതിന് ശേഷം നമ്മുടെ മീൻകറി നമ്മളത് അടച്ചു വെക്കുക.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം.
അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. വെറുതെ പറയല്ല, ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. പക്ഷെ എനിക്കത് മീൻ പഴകിയതിന്റെ ഒരു ചെറിയൊരു ഇത്, ഞാൻ പറഞ്ഞില്ല അന്ന് വാങ്ങുന്ന ആ ഒരു തൂതേന്റെ ഒരു ഇതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മീൻകറി ആക്കിയിട്ടുണ്ട്. തൊട്ടടുത്ത അടുപ്പിൽ നമ്മളിതാ
ഒരു ചെറിയ പണിയുണ്ട്.
ഇത് നമ്മളിത് ഇളക്കണം.
ചട്ടി അടക്കം പിടിച്ച് ഇളക്കുന്നുണ്ട്. ചട്ടി പൊട്ടിപ്പോയില്ലെങ്കിൽ നമുക്ക് മീൻകറി കഴിക്കാൻ കിട്ടും.
നല്ല മണം വരുന്നുണ്ട്. നല്ല പുളിയും ഉലുവയും നമ്മളെ മസാലകളൊക്കെ
പിന്നെ ഒരു റെസിപ്പി ഒരു ചേച്ചി പറഞ്ഞേ, നമ്മൾ കൊടംപുളി വെള്ളത്തിൽ ഇട്ടിട്ട് ആ വെള്ളത്തിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കൊടംപുളീന്റെ പുളിയൊക്കെ നന്നായിട്ട് ഇറങ്ങുന്നത്.
എടി.
എനിക്ക് വേറെ ഈ മീൻകറി വെക്കുമ്പോൾ വേറൊരു കാര്യം പറയാം. പണ്ട് ചിനുവേട്ടന്റെ ചന്തിയിൽ പിന്നെ മീൻചട്ടി വീണിട്ടുണ്ട് കേട്ടോ. ഇവിടെ അസഭ്യല്ല, ഇങ്ങനെ എടുത്തോണ്ട് പോകുമ്പോ.
അയ്യേ, അസഭ്യം പറയല്ലേ.
അപ്പം എനിക്ക് ഓർമ്മ, ഞാനിപ്പോ ഇവിടെ ഇരിക്കണ മേത്തിലേക്ക് വല്ലതും വീഴോ? പിന്നെ മതി അച്ചൂസേ.
അപ്പം മീൻ കഷ്ണം ഓരോന്നോരോന്നായി ഇടുക.
എനിക്ക് പാചകം ചെയ്യുമ്പോ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്താ അറിയോ?
ഇങ്ങനെ സൈഡിലിരുന്നിട്ട് തള്ളുക.
തള്ളുന്നതല്ല, എന്താ ഷൂ ഷൂ ഓ ഇതിനടുത്ത് തീ കുറഞ്ഞൂസേ.
വേറെ ആള് ചെയ്യുമ്പോ
അങ്ങനെ നമ്മുടെ കറിയായി, മീൻ പൊരിച്ചതായി. ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി നോക്കണമല്ലോ.
ഇത് മീനെ ചട്ടിയിലേക്ക് ഇട്ടപ്പത്തേനും
ചട്ടിയിലേക്ക് ഇട്ടപ്പോഴേക്ക് ആയിട്ടില്ല കേട്ടോ ഗൈസ്. അപ്പൊ നമ്മുടെ വീഡിയോസ് എല്ലാം നിങ്ങൾ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഇന്ന് ഇങ്ങനെ നിന്ന സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നിയിട്ട് അങ്ങനെ എടുത്തതാണ്. അത് മാത്രല്ല, ഫോണിന് കുറച്ച് ക്ലാരിറ്റി കുറവാണ്. അപ്പൊ ഫോണൊന്ന് പുതിയത് മേടിക്കണം.
സാധാ ഫോണൊക്കെ കേട്ടോ.
പാവം പിടിച്ച് ഞങ്ങൾക്ക് സാധാ ഫോണാണ്. അപ്പോ ഡോളർ കയറുന്നേ ഉള്ളൂ. ഡോളർ കയറി അന്ന് ക്യാഷ് എടുത്തിട്ട് വേണം എനിക്ക് ഫോൺ മേടിക്കാൻ. ആദ്യം മോണിറ്റൈസേഷനായി, അതും കട്ടായി പോയി. പിന്നെ ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ടിയൊക്കെ വന്നു. ആദ്യം യൂട്യൂബിനെ കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ നമുക്കായി. പിന്നെ ഡോളർ കയറാൻ തുടങ്ങി, നമുക്ക് സപ്പോർട്ടെല്ലാം വരാൻ തുടങ്ങിയപ്പം ഒരുപാട് സന്തോഷം കേട്ടോ.
തീ കുറച്ചിട്ടില്ലേ?
ഞാൻ കുറച്ച് ഞങ്ങളെ സ്നേഹിച്ച എല്ലാവർക്കും ജിനുവായിട്ട് ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്.
നല്ല മണം വരുന്നു.
ജിനുവായിട്ട് സന്ധിക്ക് ഞാൻ തോന്നുന്നു കൊടുക്കും. അപ്പം എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പൊ നമ്മുടെ മീൻ പൊരിച്ചതും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് കഴിക്കും. ഇനി എന്താ ഫ്രിഡ്ജിൽ നോക്കണേ?
പപ്പടം.
അമ്മ ഇതെന്താ ബേക്കിൽ ചൂട് ചൂട് ചോറ് ചോറ്.
അടി വെച്ചതാണ്.
അപ്പൊ ഞങ്ങളെ വീട് ചിലപ്പോ അരമണിക്കൂർ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ വൈകി നമ്മുടെ പറമ്പത്തെ കപ്പളങ്ങ കേട്ടോ.
നമ്മളെ പപ്പായ കേട്ടോ, നല്ല റെഡ് കളറാണ്. ഇപ്പൊ ഈ നൈറ്റ് ആയതുകൊണ്ട് മനസ്സിലാവാത്ത. പിന്നെ ഇതിന്റെ വിത്ത് ഞങ്ങളുടെ കയ്യിലുണ്ട്, ഇതിന്റെ തയ്യുണ്ട്.
തൈ ഒരുപാടുണ്ട് കേട്ടോ.
നമ്മളെ സബ്സ്ക്രൈബർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളിത് അയച്ചു തരുന്നതാണ്.
സബ്സ്ക്രൈബേഴ്സിന് മാത്രം ഞങ്ങൾ ഫ്രീ ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും.
അല്ല, സബ്സ്ക്രൈബേഴ്സ് അല്ല കാണുന്ന അധികം.
സബ്സ്ക്രൈബേഴ്സിനെ കാണത്തുള്ളൂ.
അപ്പൊ ആരായാലും പിന്നെ റെഡ് ലേഡിയാണ്.
പിന്നെ വീട്ടിലൊക്കെ നട്ടു വെക്കണം എന്ന് ആഗ്രഹമുള്ളവരുണ്ട്. വിത്തോ ഇനിയിപ്പോ തൈയാണ്, തെയ്യമുണ്ട്, തെയ്യൊക്കെ കാണിച്ചു തരാം. പിന്നെ അതൊക്കെ ഞങ്ങൾ അയച്ചു തരുന്നതാണ്.
തയ്യിന്റെ മാത്രം വീഡിയോ എടുത്തിട്ട് നമുക്കത് പറഞ്ഞിട്ട് അപ്പം ഞാൻ ഇത് കഴിച്ചിട്ട് ഒരു വിഷുവിന്റെ 2 ദിവസം മുന്നേ തൈ വാങ്ങിയായിരുന്നു, കുറേ തൈ കേട്ടോ.
പറയും അതൊക്കെ.
അപ്പൊ നിറച്ചും തൈകൾ ഉണ്ടായിട്ടുണ്ട്. നമ്മളെ അടുക്കള തോട്ടത്തിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇതിപ്പോ
പിന്നെ ആവശ്യം എന്റെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ അത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത, ഞങ്ങൾക്ക് ആഴ്ച ഒന്നിട വിട്ടിട്ട് ഞങ്ങൾക്ക് കപ്പളങ്ങ കിട്ടാറുണ്ട്.
ആഴ്ചയിൽ ഒരു രണ്ടെണ്ണമെങ്കിലും. അത് ഇത് തീരെ ചെറുതാ.
എന്തായാലും
ഇതിലിപ്പോ ഇതുണ്ടായാലും ഏറ്റവും ചെറുതാണ്. ഇതെന്തോ ഒരു ശോഷിച്ച് ഒരു എന്തൊക്കെ ഒരു പ്രശ്നങ്ങളൊക്കെ വന്നതാണ്. പക്ഷെ ഉള്ളതൊക്കെ വലിയതായിരുന്നു. ഒരു 2 കിലോന്റെ മേലേക്കുള്ള വലിപ്പമുള്ളതായിരുന്നു.
വലുതായിരുന്നു. ഒറ്റ മരമേ ഉള്ളൂ ഇപ്പൊ. പക്ഷെ ഞങ്ങളിത് ഒരുപാട് മരമാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ പ്ലാന്.
ഞങ്ങളത് നടും.
കാരണം കപ്പളങ്ങ ഡെയിലി കഴിക്കുന്നത് നല്ലതാണല്ലോ. ഞങ്ങൾ നന്നായിട്ട് കപ്പളങ്ങ കഴിക്കും കേട്ടോ, ദിവസം കഴിക്കും.
അപ്പൊ റെഡ് ലേഡി തൈ ഞങ്ങള് ഇവിടെ ഒരു ഫാമിൽ നിന്ന് മേടിച്ചു കൊണ്ടുവന്നത് 50 രൂപയ്ക്ക്. 50 രൂപയ്ക്ക് ഒരു ഇത്രയുള്ള തൈ കൊണ്ടുവന്നത് അല്ലേ? ഒരു വർഷമായി. പക്ഷെ നമ്മളതാ ഫ്രീ ആയിട്ട് എല്ലാവർക്കും കൊടുക്കുന്നു അതിന്റെ തൈകള്.
അത് സത്യം. അത് കുറച്ചും കൂടി ഒന്ന് വലിപ്പമായിട്ട്
വിത്തുണ്ട് കേട്ടോ. വിത്ത് വേണ്ടവർക്കാണെങ്കിൽ വിത്തും തരും.
വിത്ത് മതിയെങ്കിൽ വിത്ത്, അല്ലെങ്കിൽ തൈ
എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യാം.
അപ്പൊ പിന്നെ അങ്ങനെ അവർക്ക് മാത്രമല്ല കേട്ടോ കൊടുക്കുക, ആര് നമ്മളെ കോണ്ടാക്ട് ചെയ്താലും കൊടുക്കുന്നതാണ്.
ആ, അത് സത്യം. അച്ഛൻ നിൽക്കുന്നതൊക്കെ. അപ്പം വീഡിയോ നമുക്ക് നിർത്തിയാലോ? നീ പൊരിച്ചല്ലോ, ഇനിയിപ്പം കഴിക്കുന്നത് ഇപ്പൊ ഇടണ്ടല്ലോ.
ഇങ്ങനല്ല, കുറച്ച് നേരം മതി.
പിന്നെന്താണ് വിശേഷം? ഓ
എരിഞ്ഞു ഗൈസ്.
അമ്മേ,
എല്ലാവരും സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യണം.
എടാ കുഞ്ഞുവാവേനെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് വന്നോ?
പിന്നെ ഞങ്ങളെ ഒരാളെയും കൂടെ ഉണ്ട്, കാണിച്ചു തരാം. ഞാൻ എടുത്തിട്ട് വരട്ടെ.
അമ്പുവാവ അച്ഛമ്മേന്റെ വീട്ടിലേക്ക് നോക്കി.
ഇതുവരെ സപ്പോർട്ട് ചെയ്തവർക്ക് 1000 കോടി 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 ലക്ഷം നന്ദി.
ആ പപ്പായേന്റെ തൈ വേണ്ടവര് കമന്റിൽ പറയാൻ വേണ്ടി അച്ചു പറഞ്ഞിട്ടുണ്ട്. കമന്റിൽ പറഞ്ഞവർക്ക് മാത്രമേ ഞങ്ങൾ പപ്പായ
അതെങ്ങനെയാ അവര് കണ്ടാലല്ലേ
ഒരു 25 ലൈക്ക് അത് കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് തരുള്ളൂ.
25.
ലൈക്ക്.
അതെ, പാവച്ചു 25. പിന്നെ ഞങ്ങളെ
25K ആയി കഴിഞ്ഞാ അമ്മ ഞങ്ങളതിന്റെ തൈ തരും.
ഞങ്ങൾ ഇതാട്ടോ, ഇത്ര ആൾക്കാരാണ് ഞങ്ങള്.
25K ആയി കഴിഞ്ഞാ സബ്സ്ക്രൈബ്
ഇങ്ങനെ ഇരിക്കാം, ഇങ്ങനെ ഇരിക്ക്.
അതൊക്കെ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തരാം.
അമ്പൂന് കാണുന്നില്ല. അതെ, അച്ചു മാറിപ്പോയി. അപ്പൊ ഇതാട്ടോ ഞങ്ങളെല്ലാരും, ഞങ്ങളെ ഫാമിലി ഇതാണേ.
പറ്റില്ല അമ്മ.
25
ആ ആയി.
25K ആയി കഴിഞ്ഞാ തൈ തരും സബ്സ്ക്രൈബറിന്.
അപ്പം
അപ്പൊ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ
ആ വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
കേട്ടോ.
എല്ലാവർക്കും ടാറ്റ,
അപ്പൊ എല്ലാരും പറഞ്ഞപ്പോ തന്നെ പോയ എല്ലാവർക്കും ഞങ്ങളെ ഗുഡ് നൈറ്റ്.
ഗുഡ് നൈറ്റ്.